മികച്ച കുറേ കഥകൾ മലയാളത്തിന് നൽകിയ കഥാകാരനാണ് എൻ.പ്രഭാകരൻ. കഥയും ചരിത്രവും കൂടിക്കുഴയുകയും കാലത്തിന്റെ കഥയില്ലായ്മയെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന കഥകൾക്ക് ദീർഘായുസ്സുണ്ടാകും. മുഖ്യധാര ചാവുനിലങ്ങളായി കണ്ട പ്രാന്ത ജീവിതങ്ങളെ കഥയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഈ കഥാകൃത്ത് ഒരപരത്വത്തെ മലയാള കഥയിൽ സ്ഥാപിച്ചത്. ഓർമ്മയെയും മറവിയെയും ചരിത്രത്തെ നേരിടാനുള്ള പ്രധാന രൂപകങ്ങളായും ഈ കഥകൾ സ്വീകരിക്കുന്നു. കഥ എഴുതുന്നതും പറയുന്നതും ഒരേ താളവിധാനത്തിൽ സംഭവിക്കുന്നു എന്നത് പ്രഭാകരന്റെ കഥകളുടെ പ്രത്യേകതയാണ്. അനുഭവവും ഭാഷയും ഒരുപോലെ നാട്ടുവെളിച്ചത്തിൽ പൊതിഞ്ഞാണ് ഈ കഥാകൃത്ത് ഉപയോഗിക്കുന്നത്. ഏതൊരാൾക്കും വായനായോഗ്യമാക്കുന്ന രീതിയിൽ അടക്കപ്പെട്ട ചരിത്രത്തിന്റെ നിരവധി തുറസ്സുകളെ പ്രകാശിപ്പിക്കുന്നുണ്ട് എൻ.പ്രഭാകരന്റെ കഥകൾ. ഭാഷ കൊണ്ടോ അനുഭൂതി കൊണ്ടോ ആധ്യാത്മികത കൊണ്ടോ മറയ്ക്കപ്പെടാത്ത ജീവിത പരപ്പാണ് ആ കഥകളുടെ പ്രതീക്ഷ. കഥ ജീവിതത്തിന്റെ ഏറ്റവും മികച്ച ഫലങ്ങളിലൊന്നാണെന്നും അത് ജീവിതത്തെ കവിഞ്ഞു നിൽക്കുന്ന അത്ഭുതമാണെന്നും വിശ്വസിക്കുന്ന എഴുത്തുകാരനാണ് എൻ.പ്രഭാകരൻ. ഒരു അപകടത്തിൽപ്പെട്ട് മരണത്തിന്റെ ഗുഹാകവാടത്തിലെത്തിയ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഘട്ടത്തിൽ ഒരുപാട് കഥകൾ മനസ്സിൽ എഴുതി. അവയിൽ പലതും മറവിയുടെ ഉൾക്കയത്തിൽ അമർന്നെങ്കിലും 5 എണ്ണം അതിജീവിച്ചു. ആ 5 കഥകളും പിന്നീട് എഴുതിയ 2 കഥകളും ചേർത്ത് പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരമാണ് മനസ്സു പോകുന്ന വഴിയെ. ഇളനീർ, ഞാൻ ഞാൻ പിന്നെയും ഞാൻ, ഭൂതം ഭാവി വർത്തമാനം, ശരീരപാഠം, ഓർമ്മകളുടെ ശ്മശാനം, ദൃശ്യം 1, ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന കഥകൾ ഏറെയാണ്. അനുഭവങ്ങൾ കഥയായും കവിതയായും നോവലായുമെല്ലാം രൂപാന്തരപ്പെടുന്ന ആത്മാവിലെ ആഴങ്ങളിലൂടെയും അത്ഭുത ദ്വീപുകളിലൂടെയുമുള്ള അന്വേഷണ യാത്രകളുടെ വിവരണങ്ങളാണ് ആത്മാവിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന്. അവയ്ക്ക് അനുബന്ധമായി മാറുന്ന ചെറുകുറിപ്പുകൾ, അപൂർവ ചാരുതയാർന്ന കവിതകൾ, ഇവയുടെ സമാഹാരമാണ് ഈ ഗ്രന്ഥം. സർഗാത്മക സാഹിത്യത്തിന്റെ ആന്തരിക ലോകങ്ങളെക്കുറിച്ച് ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഗൗരവപൂർണമായ അനേകം അന്വേഷണങ്ങളുടെ പ്രഭവ കേന്ദ്രമാകുമെന്ന് പ്രവചിക്കാവുന്നതാണ് ആത്മാവിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് എന്ന എൻ.പ്രഭാകരന്റെ പുസ്തകം. കലാപം പെയ്യുന്ന വാക്കുകൾ, മൂർച്ചയേറിയ എഴുത്ത്, രാഷ്ട്രീയവും ചരിത്രവും നാട്ടുവെളിച്ചം പോലെ പരക്കുന്ന കഥകളുടെ സമാഹാരം.
കാഴ്ചയുടെയും കാഴ്ചപ്പാടുകളുടെയും വ്യക്തതയും സാമൂഹികതയുടെ സ്ഥായീഭാവവും ഓരോ കഥകളെയും കാലപ്രതിബദ്ധമാക്കുന്നു. സൂക്ഷ്മരാഷ്ട്രീയത്തിന്റെ വിദ്യുത് തരംഗങ്ങൾ കഥകളെ കാന്തപൂരിതമാക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ രേഖപ്പെടുത്തുന്ന കഥകളാണ് എൻ പ്രഭാകരൻ്റേത്. കടുത്ത മാനസിക സമ്മർദ്ദം കൊണ്ടുകൂടിയാകാം ഇക്കാലത്ത് തോമസിന് വയറ്റിൽ വേദന നിത്യശല്യമായി തുടങ്ങി. കൂടെ കൂടെ തിയ്യൂർ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി വേദനയെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു മരുന്നുകൊണ്ടും വിശേഷിച്ചൊരു ഫലവുമുണ്ടായില്ല. തോമസ് മംഗലാപുരത്തു പോയി ഡോക്ടർ ദേവദാസ് ഷേണായിയെ കണ്ടു. വയറ്റിൽ സാമാന്യം വലിയൊരു പുണ്ണുണ്ടായി കഴിഞ്ഞിരുന്നുവെന്നും ഇനി ഓപ്പറേഷനെ രക്ഷയുള്ളൂ എന്നും ഡോക്ടർ പറഞ്ഞു. ഷേണായി ഡോക്ടർ നിർദ്ദേശിച്ചതനുസരിച്ച് വെൻലോക്ക് ഹോസ്പിറ്റലിൽ വെച്ച് തോമസ് ഓപ്പറേഷൻ നടത്തി. വയറുവേദന പ്രശ്നം അങ്ങനെ പരിഹരിച്ചെങ്കിലും തോമസിന്റെ പൊതുവായ ആരോഗ്യസ്ഥിതി അതോടെ പഴയതിനേക്കാൾ മോശമാവുകയാണ് ചെയ്തത്. ജനകഥ എന്ന എൻ പ്രഭാകരന്റെ കഥ ഇങ്ങനെ നീളുന്നു. ചെറുകഥാകൃത്തും കവിയും നോവലിസ്റ്റും സഞ്ചാര സാഹിത്യകാരനുമാണ് എൻ പ്രഭാകരൻ. ചെറുകഥാകൃത്തും കവിയും നോവലിസ്റ്റും നാടകകൃത്തും സഞ്ചാര സാഹിത്യകാരനുമാണ് എൻ പ്രഭാകരൻ. ആധുനികതയ്ക്ക് ശേഷം മലയാള ചെറുകഥയിലുണ്ടായ ഭാവുകത്വ പരിണാമത്തിന് വഴിയൊരുക്കിയ കഥാകൃത്തുക്കളിൽ ഒരാൾ. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിൽ 1952 ഡിസംബർ 30-ന് ജനനം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ഭാഷാശാസ്ത്രത്തിൽ VI സുബ്രഹ്മണ്യനു കീഴിൽ ഗവേഷണം ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കാനായില്ല. കേരള സർക്കാർ സർവീസിൽ മലയാളം അധ്യാപകനായി പല കോളേജുകളിലും ജോലി ചെയ്തു. ഏറെക്കാലം തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ അധ്യാപകനായിരുന്നു. വകുപ്പ് മേധാവിയായിരിക്കെ സ്വയം വിരമിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നടത്തിയ ചെറുകഥാ മത്സരത്തിൽ സമ്മാനം നേടിയ ഒറ്റയാന്റെ പാപ്പാൻ എന്ന കഥയിലൂടെ ചെറുകഥാ രംഗത്ത് പ്രവേശിച്ചു. കഥ, നോവൽ, യാത്രാവിവരണം, കവിത, തിരക്കഥ, സാഹിത്യനിരൂപണം എന്നിവയിൽ 20ഓളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലേക്ക് അദ്ദേഹത്തിന്റെ കൃതികൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റയാന്റെ പാപ്പാൻ, ഏഴിനും മീതെ, പുലിജന്മം, ജന്തുജനം, ബഹുവചനം, തീയൂർ രേഖകൾ, രാത്രിമൊഴി, കാൽനട, ജനകഥ, എൻ പ്രഭാകരന്റെ കഥകൾ, ഞാൻ തെരുവിലേക്ക് നോക്കി കവിതകൾ. 1987-ൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടകത്തിനുള്ള അവാർഡ് എൻ പ്രഭാകരന്റെ പുലിജന്മത്തിന് ലഭിച്ചു. 1988-ൽ ചെറുകാട് അവാർഡ്, 1988-ൽ ചെറുകാട് അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവ ലഭിച്ചു. പിൻഗാമൻ എന്ന കഥയ്ക്ക് മികച്ച കഥയ്ക്കുള്ള കഥാപുരസ്കാരം ലഭിച്ചു. 95-ൽ പാട്യം ഗോപാലൻ സ്മാരക അവാർഡ്, 96-ൽ മികച്ച കഥാസമാഹാരത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 2008-ൽ മേലൂർ ദാമോദരൻ അവാർഡ്, 2009-ൽ പ്രഥമ ബഷീർ സാഹിത്യ പുരസ്കാരം, 2012-ൽ മുട്ടത്തുവർക്കി പുരസ്കാരം എന്നിവ അദ്ദേഹത്തെ തേടിയെത്തി.
ജീവിക്കുന്ന കാലത്തോട് ജാഗ്രത പുലർത്തിയും നിരീക്ഷണ പാടവത്തോടെയുമാണ് എൻ. പ്രഭാകരൻ എഴുത്തിന്റെ ലോകത്ത് വ്യാപരിച്ചത്. സർഗാത്മകമായ ആവിഷ്കാരത്തിനായി നോവൽ, ചെറുകഥ, കവിത, തിരക്കഥ, സാമൂഹ്യ രാഷ്ട്രീയ അവലോകനങ്ങൾ മുതലായവയ്ക്കൊപ്പം നാടകമെഴുത്തും അദ്ദേഹം സ്വീകരിച്ചു. കേവലമായ ആഖ്യാനപരതയുടെ പതിവ് രീതികൾ അവലംബിച്ചല്ല അദ്ദേഹം സർഗക്രിയകളിൽ ഏർപ്പെട്ടത്. കാലത്തിന്റെ വൈപരീത്യങ്ങളും ആദിയും മനുഷ്യാവസ്ഥകളെക്കുറിച്ചുള്ള വേദന കലർന്ന ഉത്കണ്ഠകളുമാണ് എൻ. പ്രഭാകരൻ എന്ന എഴുത്തുകാരന്റെ എല്ലാ കൃതികളുടെയും പൊതുവായ അന്തർധാര. മലയാള നാടകവേദിയിൽ എൻ. പ്രഭാകരൻ ശ്രദ്ധേയനാകുന്നത് പുലിജന്മം എന്ന നാടകം എഴുതുന്നതോടുകൂടിയാണ്. അത്യുത്തര കേരളത്തിൽ പ്രചുര പ്രചാരത്തിലുള്ള ഒരു പുരാവൃത്തത്തെ ആധാരമാക്കി എഴുതിയ ഈ നാടകത്തിൽ ഇവിടുത്തെ പുലയരുടെ വീരപുരുഷനായ കാരിഗുരുക്കൾ കേന്ദ്ര കഥാപാത്രമായി വരുന്നു. ഗുരുക്കളുടെ ജീവിതകഥയിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തെ വികസിപ്പിച്ചെടുക്കുന്ന ഈ നാടകം മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയം വാഴുന്നോരുടെ ഭ്രാന്തും മറ്റുള്ളവരുടെ ആദിയുമാണ്. അതീശത്വ ശക്തികളുടെ വെളിവില്ലായ്മയോടും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ദൈന്യതകളോടുമുള്ള സുവ്യക്തമായ നിലപാടുകളായിരുന്നു എൻ. പ്രഭാകരന്റെ പുലിജന്മം. 1986-ലാണ് പുലിജന്മം നാടകമാകുന്നത്. 1987-ലെ കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന അമേച്വർ നാടക മത്സരത്തിൽ സമ്മാനാർഹമായ ഈ നാടകം തനതു നാടകമെന്ന ഗണത്തിൽപ്പെടുന്നു. പിന്നീട് ചലച്ചിത്ര സംവിധായകനായ പ്രിയനന്ദൻ പുലിജന്മം നാടകം സിനിമയാക്കി മാറ്റി. എൻ. പ്രഭാകരൻ എഴുതിയ നാടകങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയത് തീനടപ്പ് എന്ന നാടകമാണ്. 15 രംഗങ്ങൾ ഈ നാടകത്തിനുണ്ട്. കാവിലെ ഉത്സവത്തിന് പോയപ്പോൾ അറിയാതെ ഏതോ ഉൾവിളിയാലെന്നവണ്ണം മേലേരിയിൽ ചാടി ദേഹം മുഴുവൻ പൊള്ളലേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന അശോകന്റെ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് നാടകം വികസിക്കുന്നത്. എൻ. പ്രഭാകരന്റെ നോവലുകൾ പൊതുവിൽ രാഷ്ട്രീയ വിമർശനത്തിനും വിചാരണ ശ്രദ്ധിക്കുന്നത്. എന്നാൽ കവിതകളും കഥകളും സാമൂഹ്യോന്മുഖമായ ആത്മാന്വേഷണത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇവ രണ്ടും സമന്വയിക്കുന്നവയാണ് അദ്ദേഹത്തിന്റെ മിക്ക കൃതികളും. 1997-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബഹുവചനം എന്ന നോവൽ ഓർമ്മയെയും മറവിയെയും പ്രശ്നമാക്കി പുതിയ ജീവിതത്തിന്റെ രാഷ്ട്രീയ വിമർശം സാധിക്കുന്ന വിധം എഴുതപ്പെട്ടതാണെങ്കിൽ, തീയൂർ രേഖകൾ പ്രാദേശിക ചരിത്രത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രവിമർശം രൂപപ്പെടുത്തുകയാണ്. പിന്നീടുള്ള നോവലുകളിൽ കാണുന്ന തരം പ്രാദേശിക ചരിത്രാഖ്യാനമല്ല തീയൂർ രേഖകളിൽ കാണുന്നത്. നോവൽ രൂപത്തെ തന്നെ പുതുക്കി പണിയുന്നതിനൊപ്പം രാഷ്ട്രശരീരത്തിന്റെ നിശിതമായ പുനർനിർവചനവും വിമർശനവും ഇത് ലക്ഷ്യമിടുന്നു. നവോത്ഥാന നോവൽ ഭാവനയോടുള്ള ഇണക്കവും പങ്കുവെപ്പുമാണ് തീയൂർ രേഖകളുടെ ആഖ്യാനത്തിൽ കാണാനാവുക.
മായാമനുഷ്യർ എന്ന നോവൽ മലയാളിയുടെ മാനസിക ജീവിതത്തിന്റെ ചരിത്രരേഖയായിട്ടാണ് എഴുത്തുകാരൻ അടയാളപ്പെടുത്തുന്നത്. മായാമയൻ എന്ന ശീർഷകത്തിൽ ഒരു ചെറുകഥ നേരത്തെ എഴുതിയിരുന്നു. രാഷ്ട്രീയം, സാഹിത്യം, വിദ്യാഭ്യാസം, ആത്മീയാന്വേഷണം എന്നീ മേഖലകളിലേക്കെല്ലാം മായാപരത വ്യാപിക്കുന്നു. ഗമൻ എന്ന യുവാവിന്റെ കഥയിലൂടെ വർത്തമാനകാല ജീവിതത്തിന്റെ സമകാലികമായ അനുഭവങ്ങളിൽ സന്നിഹിതമായ മായയെ വെളിപ്പെടുത്താനാണ് ഈ ആഖ്യാനം പരിശ്രമിക്കുന്നത്. ലഘുനോവലുകളുടെ സ്ഥിതി. രൂപപരമായി അവ ഒരു സന്ദേഹത്തിന്റെ സൃഷ്ടിയാണ്. ദൃഢതയല്ല, അയവാണ് അവയുടെ സ്വരൂപത്തെ നിശ്ചയിക്കുന്നത്. മൃഗങ്ങൾ കഥാപാത്രമായി വരുന്ന അദ്ദേഹത്തിന്റെ കഥകൾ മറ്റൊരു വെളിച്ചത്തിൽ വായിക്കേണ്ടതാണ്. വംശപരമായ ഓർമ്മകളുടെ കാൽപ്പനികാവേശമോ ഭൂതകാല മാഹാത്മ്യമോ ഒന്നുമല്ല അത്. ആത്മത്തെ മനുഷ്യേതര ജീവികളുടെ കണ്ണിലും കാണാനുള്ള ശ്രമമാണ് ഈ നോവലുകൾ. ആധുനികതാവാദത്തിന് ശേഷമുള്ള മലയാള കഥകളുടെ പരിണാമത്തിൽ എൻ. പ്രഭാകരൻ എന്ന എഴുത്തുകാരൻ നിർവഹിച്ച പങ്ക് നിസ്തുലമാണ്. കഥ പറച്ചിലിലെ ജനകീയോർജത്തെ തിരിച്ചുപിടിച്ചുവെന്നതാണ് ഏറ്റവും പ്രധാനം. മലയാളിയുടെ മധ്യവർഗ പരിണാമത്തെ സൂക്ഷ്മമായ വിമർശ വിദ്യയ്ക്ക് വിധേയമാക്കിയാണ് കഥകളും നോവലുകളും അവതരിപ്പിച്ചത്. മിനിക്കഥകൾക്കും ചെറുകഥകൾക്കും ഇടയിൽ നിൽക്കുന്ന നിരവധിയായ കഥകളിലൂടെ അവ രാഷ്ട്രീയ ജാഗ്രതയെ കഥയിൽ പ്രതിഷ്ഠിച്ചു. അനുക്രമമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആത്മാന്വേഷണത്തിന്റെ തലമുണ്ടായിരുന്നു ഈ കഥകൾക്ക്. സ്വന്തം എഴുത്തിന്റെ നിലപാടുകളെക്കുറിച്ച് യഥാർത്ഥത്തിൽ താൻ ഉന്നം വയ്ക്കുന്നത് ചരിത്രത്തിന്റെയും വർത്തമാനത്തിന്റെയും സത്തകൾ കൂടിക്കലർന്ന് രൂപപ്പെടുത്തുന്ന ചില ഭാവങ്ങളുടെ, അവയെ ആത്മീയ ഭാവങ്ങൾ എന്ന് വിളിക്കുന്നതിൽ പോലും തനിക്ക് എതിർപ്പില്ല, ആവിഷ്കാരത്തെയാണെന്ന് അദ്ദേഹം പറയുന്നു. അത്തരം ഭാവങ്ങൾ അവയുടെ തനത് രൂപത്തിൽ ആവിഷ്കരിക്കാൻ എഴുതുന്നയാൾക്കും അവ പങ്കുവയ്ക്കാൻ വായിക്കുന്ന ആൾക്കും പറ്റുമെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായും വളരെ മനോഹരവും ഗംഭീരവുമായ സുന്ദരാനുഭവങ്ങളായിരിക്കുമെന്ന് എൻ. പ്രഭാകരൻ പറയുന്നു. സത്തയെ ചരിത്രാനുഭവങ്ങളാൽ തീവ്രമാക്കുന്ന പരിണാമിയായ ജീവിതത്തിൽ അഭിരമിക്കുന്ന ദാർശനികമായ ഒരു ആത്മാന്വേഷണത്തിന്റെ തലത്തിലേക്ക് ഈ നിലപാട് ഉയരുന്നുണ്ട്. ഇത് ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ നിലപാടിൽ നിന്നുള്ള വ്യതിചലനമല്ല, മറിച്ച് അതിൻ്റെ പൂരണമാണ്. മറുപിറവിയും നിലാവിൻ്റെ വഴിയും പിൻഗാമനും പോലുള്ള കഥകളിൽ നിന്ന് രാമേശ്വരവും തോണിയുടെ ആത്മകഥയും പോലുള്ള കഥകളിലെത്തുമ്പോൾ എൻ. പ്രഭാകരന്റെ കഥ തീവ്രമായ ഒരു പരിണാമസന്ധിയിലാണെന്ന് കരുതാം. ചലിക്കുന്ന ഒരു യന്ത്രബോട്ടായി സ്വയം സങ്കല്പിക്കുന്ന ഈ ആഖ്യാനം നിരന്തരമായി രൂപമാറ്റം സംഭവിക്കുന്ന, മാറിക്കൊണ്ടിരിക്കുന്ന ചലനാത്മകമായ ജീവിതത്തിന്റെ രാഷ്ട്രീയം സാഹിത്യത്തിന്റെ കൊടിയായി ഉയർത്തിപ്പിടിക്കുന്നു. ഒരു തോണിയുടെ ആത്മകഥ എന്ന കഥ തൻ്റെ എഴുത്തുജീവിതത്തിലെ സുപ്രധാനമായൊരു വഴിത്തിരിവിനെ കുറിക്കുന്ന ഒന്നാണെന്ന് എൻ. പ്രഭാകരൻ തന്നെ പറയുന്നു. ഈ സമാഹാരത്തിലെ രണ്ടോ മൂന്നോ കഥകളൊഴിച്ചാൽ മറ്റെല്ലാം ഏതെങ്കിലും തരത്തിൽ കഥാസാഹിത്യത്തിലെ വഴിത്തിരിവുകളോ മാറി നടക്കേണ്ട വഴികളെക്കുറിച്ചുള്ള ആലോചനകളോ ആണ്.
അന്യതാബോധത്തിൽ നിന്ന്, ലക്ഷ്യരഹിതമായ അസ്തിത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടേണ്ടതാണെന്നും സ്വന്തം സർഗാത്മകതയിലൂടെ സ്വയം പുനർനിർമ്മിക്കപ്പെടുന്നതിലൂടെ അത് സാധ്യമാക്കാമെന്നും എൻ. പ്രഭാകരൻ കരുതുന്നു. നിർമ്മമമായ ശൈലിയിൽ പറഞ്ഞുറപ്പിക്കുന്നത് മറ്റൊരു ലോകത്തെ കഥ പറച്ചിലുകാർ ജീവിതത്തിന്റെ ആകുലതകളിൽ നിന്നകലെ അപൂർവമായ പ്രശാന്തിയുടെ ഉത്തുംഗമായൊരു മാനസികാവസ്ഥയുടെ സ്വച്ഛതയിലേക്ക് എത്തിപ്പെടാൻ ചിന്തകളുടെ സാധാരണവും ചിലപ്പോഴൊക്കെ അസാധാരണവുമാവുന്ന ആശയങ്ങളുടെ സവിശേഷമായ ആഖ്യാനങ്ങൾ എന്ന് വിളിക്കാവുന്ന എൻ. പ്രഭാകരന്റെ രചനകൾ ചടുലവും തീവ്രവുമായ സാംസ്കാരിക പ്രതിരോധത്തിന്റെ സൂക്ഷ്മമായ തലങ്ങളെ ഉൾക്കൊള്ളുന്നു.